വരുവാ അയ്യങ്കാറ് വരുവാ. ഇത് എന്ന കമ്പനിക്കാറ് അയ്യങ്കാറ്?
ചേട്ടാ എത്രയായി?
20 രൂപ. അയ്യോ ചേട്ടാ, ചേഞ്ച് ഇല്ലല്ലോ, കച്ചവടമായി വരുന്നേ ഉള്ളൂ.
ആണോ? ഒരു മിനിറ്റ് ഒന്ന് മാറിക്കൊണ്ട് വരട്ടെ. നീ ആരാ, ജോസ് പ്രകാശോ? നീ ഇവിടെ നിൽക്ക്, ഞാൻ ചില്ലറ മേടിച്ചോണ്ട് വരട്ടെ.
നമ്മൾ ജോസ് പ്രകാശ് ആണെങ്കിൽ നിങ്ങൾ TG Ravi. Shock പണ്ടാറം, നമ്മൾ സത്തുപോയെന്നെ.
ചേട്ടാ ചേഞ്ച് കിട്ടിയില്ലേ ചേട്ടാ?
ഒരു രക്ഷയില്ല ചേട്ടാ.
ശ്ശോ, ഇപ്പൊ എന്നായി?
കമ്മത്തെ 500 ചേഞ്ച് തരാമോ?
ഹൈ, നല്ല കളർ.
500 ചേഞ്ച് തന്നേ.
ചേഞ്ച് ഉണ്ടല്ലോ.
എടാ നിന്റെ കണ്ണി കുരുവായിരുന്നോ? എടാ 500 രൂപയുടെ ചേഞ്ചിന് വേണ്ടി ഞാൻ ഇതിലെ മുഴുവൻ നടക്കുന്നത് നീ കണ്ടില്ലായിരുന്നോ?
അതിനെ നിങ്ങൾ നമ്മളോട് ചില്ലറ ചോദിക്കാൻ കൊടുത്തു, പിന്നെ നമ്മൾ എങ്ങനെ കൊടുക്കും? ഇനി നിങ്ങൾ ചോദിക്കൂ നമ്മുടെ കയ്യിൽ ചില്ലറ കൊടുക്കാൻ ഉണ്ടോന്ന്.
എടാ 500 രൂപയ്ക്ക് ചേഞ്ച് താടാ.
നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ, നമ്മൾ കൊടുത്തു പോയില്ലേ. മണ്ടൻ മറ മണ്ടൻ.